ഇത് നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ പോയപ്പം എടുത്ത വീഡിയോ ആണ്. അപ്പം മോക്കനെ കാറിൽ കയറ്റിയാണ് നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ പോയത്. ഇത് മഞ്ഞ കളറും പിങ്ക് കളറും രണ്ട് കളറിലുള്ള ആമ്പലുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മഞ്ഞ കളറ് ആമ്പൽ കാണുന്നത്. അപ്പോൾ ഇത് ബോട്ടാണിക്കൽ ഗാർഡൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എൻട്രിയൊക്കെ ഫ്രീ ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പൂ ഉണ്ടായി നിൽപ്പുണ്ട്. പക്ഷേ ഞാൻ സൂം ചെയ്താലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ഇല കാരണം നമുക്ക് മുഴുവനും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ പലതരത്തിലുള്ള കുറേ പൂക്കളും. ശരിക്കും ഇങ്ങനത്തെ എനിക്ക് പൂവ് കണ്ടപ്പോൾ, ആ വെള്ള വരെയുള്ള പൂ കണ്ടപ്പോൾ തോന്നി ശരിക്കും ഇങ്ങനെ കളർ ചെയ്ത് വെച്ചേക്കും പോലെ. കുറച്ച് വീഡിയോ ഞാൻ എടുത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വാട്ടർ റൈഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് പൈസ ഉണ്ട് കേട്ടോ നമുക്കിതിന് പോകണമെങ്കിൽ. അപ്പം എൻ്റെ ചേച്ചിയുടെ മക്കളാണ്, അവർക്ക് അതിലൊന്ന് ഇളയവന് കയറണം. അപ്പം പിന്നെ മൂത്തവൻ എൻ്റെ കൂടെ ഇരുന്നാണ്. അങ്ങനെ അവർ രണ്ടുപേരും വാട്ടർ റൈഡൊക്കെ നടത്തി. നമുക്ക് ചുമ്മാ അതിലൂടെ നടക്കാം. ശരിക്കും മോക്ക നന്നായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ മോക്കനെ പോലെയുള്ള കുറേ ഫ്രണ്ട്സുകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ മോക്ക നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ഇത് നമുക്ക് 15 മിനിറ്റ്സ് അല്ലെങ്കിൽ 30 മിനിറ്റ്സ് അങ്ങനെ നമുക്ക് ടൈം വെച്ചിട്ടാണ് നമ്മളിത് ബുക്ക് ചെയ്യുന്നത്. രണ്ട് പേർക്ക് ഒരു റൈഡിൽ പോകാം. അവർ സേഫ്റ്റി ഗിയറൊക്കെ ഇടിയിച്ചാണ്, വലിയ ആഴമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, എന്നാലും അവർ സേഫ്റ്റി ഗിയറൊക്കെ ഇടിയിച്ചാണ് ഇതൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും ആ റൈഡൊന്ന് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മുടെ കൂടെ ഹന്നയും ഉണ്ടായിരുന്നു, ഇളയ മോള്. അവൾ റൈഡിൽ പോകണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ നിന്നു. അപ്പം നമ്മളിങ്ങനെ ഇവർ ഇതിൽ പോയിക്കൊണ്ടിരുന്നപ്പം പുറത്തേക്കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ശരിക്കും ഇതിന് ചുറ്റും നമുക്ക് നടക്കാനായിട്ട് നല്ല പാത്തൊക്കെ ഉണ്ട്. വെതറും ഒത്തിരി നല്ലതായിരുന്നു. അത് കാരണം നമ്മൾ മോക്കനെ കൊണ്ട് ഒന്ന് നടന്നു. അവിടെ ടർട്ടിലുണ്ടെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് കണ്ടില്ലായിരുന്നു കേട്ടോ. നമ്മളത്ര അങ്ങ് സൂക്ഷിച്ച് നോക്കിയില്ല. അങ്ങോട്ട് പിന്നെ എല്ലാ സ്ഥലത്തും നമ്മൾ പോയില്ല. അതും കൊണ്ട് അവിടെ അപ്പുറേ വേറെ സ്ഥലത്ത് നിന്ന് പിള്ളേർ ബോൾ കളിക്കുന്നൊരു ബോള് തട്ടിത്തെറിച്ച് ആ വെള്ളത്തിലേക്ക് വീണ്. അത് പിന്നെ ഇവർ എടുത്തു കൊടുത്തു.
ഹന്ന റൈഡിന് പോവാത്തതിന്റെ കോമ്പൻസേഷനായിട്ട് ഹന്നയ്ക്ക് ഒരു ഡ്രിങ്കൊക്കെ വാങ്ങിച്ച് കുടിക്കാൻ കിട്ടി. അതെല്ലാം കുടിച്ചുകൊണ്ട് ഹന്നയും ഇരുന്നു. എന്തായാലും പല കളറിലുള്ള പൂക്കൾ, പല നിറത്തിലുള്ള പൂക്കൾ ഒക്കെ കണ്ട് ആസ്വദിച്ച് മോക്കയുടെ കൂടെ നല്ലൊരു വാക്കും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പം നിങ്ങൾക്ക് ഈ ചെടികളും പൂക്കളൊക്കെ ഇഷ്ടമായോ? ഞാൻ ഒത്തിരി വീഡിയോ എടുത്തില്ലായിരുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.